ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമ്മൾ നല്ല അടിപൊളി നല്ല പൊരിച്ച ബീഫിന്റെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്.
ചോറ് വെക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടിയിട്ട് ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓൾ സ്പൈസസ് ഇട്ടുകൊടുക്കുക. അതെല്ലാം നല്ലോണം പൊട്ടി വന്നതിന് ശേഷം
ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇട്ടുകൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കഴുകി ഊറ്റി വെച്ച അരി എടുക്കുക. ഞാൻ ഇവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഈ നെയ്യിലും എണ്ണയിലും ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഈ അരി ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വേറിട്ട് നിൽക്കും. പരസ്പരം ഇങ്ങനെ ഒട്ടി നിൽക്കാതെ അരി ഇങ്ങനെ വേറിട്ട് നിൽക്കും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് എടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളമായിരുന്നു ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകൊടുത്ത് ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല അടച്ച് വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് വേവിച്ചെടുക്കുക. ചോറവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുരുമുളകും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വെച്ച ബീഫിലേക്ക് 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് നല്ല പാകത്തിനുള്ള വേവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച ബീഫ് ഒന്ന് പൊരിച്ചെടുക്കുക. കുറേ നേരം ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബീഫൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ ഉള്ളി വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഉള്ളി വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി പേസ്റ്റ് ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂണ് ബിരിയാണി മസാലയും 1 ടീസ്പൂണ് ഗരം മസാലയും ഇട്ടുകൊടുക്കുക. മസാലയായിട്ട് ഞാൻ ഇത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ബീഫ് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു 3 ടീസ്പൂണ് തൈരും കൂടി ഇട്ടുകൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുക. ഈ മസാല എല്ലാം കൂട്ടിയിട്ട് നല്ലോണം യോജിച്ച് വരുമ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആവുന്നത് കേട്ടോ. അങ്ങനെ 5 മിനിറ്റിന് ശേഷം നമ്മൾ മസാലയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ദമ്മിടണം. ചോറ് ദമ്മിടാനായിട്ട് ഒരു ലെയർ ചോറിട്ട് അതിൻ്റെ നടുക്കിലായിട്ടാണ് നമ്മൾ മസാല ഇട്ട് കൊടുത്തത്. മസാലയൊക്കെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ചോറിടുക. ചോറെല്ലാം ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് സവാള, അണ്ടിപ്പരിപ്പ്, മല്ലിയിലയും കൂടിയിട്ട് നെയ്യ് ഇട്ടിട്ടൊന്ന് വറുത്തെടുത്തത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് അരമണിക്കൂർ ചെറിയ തീയിൽ വെച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ബിരിയാണി സെറ്റായി. അങ്ങനെ നമ്മൾ അടിപൊളി പൊരിച്ച ബീഫിൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.